ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങള് മഴയത്തൊക്കെ കോട്ടിട്ട് നിക്കാണ്. എന്താ പരിപാടി? ഇന്നെന്താ പരിപാടി?
ഒന്നുമല്ല, പനിമാന്റെ ആനിവേഴ്സറി അല്ലേ?
ഇന്ന് നമ്മളെ ഉമ്മാന്റെ ഉപ്പാന്റെ 30-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ നമ്മള് ഓൽക്കറിയില്ല, ഷെഫീഖിന് ഇപ്പൊ എന്റെ അവിടുത്തെ ബൈക്കിന്ന് കുടിച്ചാണ്. ഞാൻ ചെറിയപ്പോ ഇപ്പൊ പെരീന്ന് വരികയാണ്. ഇവിടെ ആതും ഉണ്ട് കേട്ടോ. ഇത്രയും നേരം ഒരു മഴ ഇല്ലേ, ഇനി ചായ ഒക്കെ കുടിച്ച് ഇറങ്ങാ ഇറങ്ങിയപ്പോ പെരും മഴ. അപ്പൊ ഷെഫീഖ് ഓൽക്കൊരു ക്ലൂ ഇല്ലല്ലോ, ചെറിയ ഒരു സർപ്രൈസ് ഉണ്ട്. എന്താ വിചാരിച്ചാല് ഇപ്പാക്കൊരു ചെറിയൊരു വാച്ച് വാങ്ങി, ചെറിയ വാച്ച്, ഇപ്പാക്കൊരു വാച്ച് വാങ്ങി. അപ്പൊ അത് സർപ്രൈസ് ആയിട്ട് കൊടുക്കണത്.
എന്നാ മഴയല്ലേ, വേടുക്കല്ലേ.
അപ്പൊ ഞങ്ങള് പോവാ. ഞങ്ങളിപ്പോ ബൈക്കുമ്പോ കേറിയപ്പോ ഇങ്ങനെ നേരെ പോണ വിചാരിച്ചാല് കേക്ക് വാങ്ങാണ്ട് ചെറിയൊരു കേക്ക് മുറിച്ചറിഞ്ഞിട്ട് ഇത് ഉമ്മാക്ക് ഉപ്പാക്ക് അറിയില്ല. താത്താനോട് പറഞ്ഞിട്ട് ഷെഫീഖ് ആദോനി കൊണ്ട് മുന്നിൽ പോയിക്കണ്. അപ്പൊ ഒരു കേക്ക് വാങ്ങാന്ന് പറഞ്ഞിട്ട് ഒരു കേക്ക് വാങ്ങാണ്. ബാക്കി സർപ്രൈസ് ഒക്കെ നമുക്ക് പിന്നെ കാണാം. പോട്ടെ.
ഓക്കെ.
അപ്പൊ നല്ല മഴേനിട്ട് ഇപ്പൊ കടയിലെത്തിക്കണ്. അവന് കേക്ക് വാങ്ങാൻ കേറുകയല്ലേ.
വാ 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 വാ.
വാ.
വേണ്ട കേക്ക്, വേണ്ട കേക്ക്.
ഞമ്മള് വന്നിക്കണത് അന്ന് എന്റെ ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങി അതേ ഷോപ്പ് കേട്ടോ, കേക്ക് വേൾഡ്. ആ സെയിം. നോക്ക്,
ഏതാ?
ഏതാണ്ടി നോക്ക്,
വൈറ്റോ?
ഏതൊക്കെ ആ ബ്ലാക്കോ ഏതേലൊക്കെ എടുത്തോ. ഒരു കേക്ക് പീസാക്കിക്കണം. ഇത്രയും നേരം കണ്ടിട്ടില്ലല്ലേ.
ഏതാണോ?
ആ ഏതാണ്
എന്താ
ആനിവേഴ്സറി ഇമ്മ ഉപ്പ.
Happy wedding anniversary.
ആപ്പിയൊന്നും വേണ്ട. ആ കൊള്ളു നോക്കൊക്കെ പാടെ
പൊള്ളിച്ചേ.
ഹാപ്പി വേണ്ട, ഹാപ്പിയല്ലേ മെയിന്. കാര്യമായിട്ട് എടുക്കന്നെ കേട്ടോ. കേക്ക് ഇവിടെ നല്ല ഐറ്റംസ് ആണ് കേട്ടോ, വിചാരിച്ച മാതിരിയൊന്നുമല്ല, നല്ല ഉഷാറ് കേക്കുകളുണ്ട്. അതുപോലെ പേര് അതോ എന്റെ പേര് ഇതുണ്ടല്ലോ.
തട്ടു എന്നാ കേക്ക് തട്ടു. അപ്പൊ ഞങ്ങള് കേക്കൊക്കെ വാങ്ങി ഇവിടുന്ന് ഇറങ്ങാണ്. അയ്യോ, അങ്ങനെ നമ്മളെ കേക്കും കാര്യൊക്കെ സെറ്റ് ആക്കിയിട്ട് നമ്മള് ഇവിടുന്ന് ഇറങ്ങാട്ടോ. പോവല്ലേ ഇനി നേരെ ഇനി പോവാ.
പോവാ, അടുത്ത മഴ മുമ്പ് പെരീക്കത്താം.
ഷെഫീഖേ പോവാ. അങ്ങനെ നമ്മളിപ്പോ പെരയിലെത്തിക്കണ. ഉമ്മി പുള്ളിലുണ്ട് അറിയില്ല. നമ്മള് സാധാ എണ്ണാതിരി കേറാന്ന് വിചാരിച്ചാണ്. മറ്റേ ഗിഫ്റ്റും കാര്യമൊക്കെ ഒന്ന് സെറ്റ് ആക്കാണ്ട് ഓലൊന്ന് മാറ്റാണ്ട് നൈസായിട്ടൊന്ന് അപ്പുറത്തേക്ക് ആക്കണം. അവിടെ കുട്ടികളെല്ലാരും ഇറങ്ങിക്കണ്.
അപ്പൊ ഗായ്സ് ഞങ്ങൾ എത്തിപ്പോയി ഗായ്സ്.
ആയിക്കോട്ടെ ഗായ്സ്, കേറി. അപ്പൊ കേക്ക് നമ്മൾ മുന്നിൽ വെച്ചേക്കണ്, കേറി. അങ്ങനെ ഞങ്ങളിപ്പോ റൂമിൽ വന്ന് മാറി ഇരിക്കാണ്. ഓല അപ്പുറത്തുണ്ട്. എന്താ ഇനി വാച്ചൊന്ന് സെറ്റ് ആക്കാണ്ട് ഓളവിടെ ഉണ്ട്, മാറ്റരുത്.
സിഫ്നയുടെ
അപ്പൊ ആർക്കും അറിയില്ല. ഓലെ വല്ല കൊലയുമക്ക് കൊണ്ടുവരണം.
ഇപ്പ
ഇപ്പൊ അവിടെ ഉണ്ട്, റൂമിലുണ്ട്.
റൂമിലെടുക്കാം. എനിക്ക് ഞാൻ പോയാണ്ട് അവിടെ പോലെ ഓലെ മാറ്റിച്ച് ഒന്ന് ക്ലിയർ ആക്കി.
മറ്റേ കേക്ക് വെല്ല കൊണ്ടുപോയിട്ട് ഉമ്മ കണ്ടിട്ടില്ല. അടുക്കള ഭാഗത്ത് കൂടെ കേറി കേക്ക് അടുക്കളന്റെ ആ ചോട്ടിൽ വെച്ചേക്കണ്. അപ്പൊ തുടങ്ങല്ലേ നമുക്ക്?
ഇജാടെ പോയി ഒക്കെ ക്ലിയർ ആക്കുന്നിട്ട്.
ഫിദ ഫിദ തുടങ്ങ. സെറ്റല്ലേ? വാച്ച് ഈ ബോക്സിലാട്ടോ സെറ്റ് ചെയ്തേക്കണ്. എന്നാ ബാവ്
അല്ല, അവിടെ ഓലെ റെഡിയാക്കി എന്നിട്ട് കേക്ക് ഓലെ അവിടെ കൊലയുമ്പോ അവിടെ ടിവിന്റെ അവിടെ കൊണ്ടുപോയി നിർത്തുക. അവിടെ കൊണ്ടുപോയി ഇരുത്തിക്കോലെ. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് കേക്ക് കൊണ്ടുപോയി കൊടുത്താൽ മതി. അല്ലല്ലേ?
ഓലോട് ചോദിച്ചോക്ക, ഇന്നെന്തോ അമ്മ ദിവസം അറിയോന്ന് ചോദിച്ചോക്ക ഉമ്മാനോടും ഉപ്പാനോടും ട്ടോ. എന്നാ ബാ ദിവസോ അല്ല അറിയോ?
Answering answering answering.
Wedding anniversary എത്ര കൊല്ലായി? ഉമ്മാക്ക് നാണം വന്ന്.
30 കൊല്ലം, 30 കൊല്ലം.
30 കൊല്ലായി. 30 കൊല്ലായില്ലേ ഉമ്മാന്റെ ഉമ്മ നിങ്ങളെ പിന്നാലെ നടക്കണേ? എന്താ നിങ്ങക്ക് അറിയാലോ 30 കൊല്ലത്തെ എക്സ്പീരിയൻസ് വെച്ച്?
എന്താ പറയുക, സന്തോഷം, സുഖം, ഹാപ്പി.
സന്തോഷം
മൂന്ന് പോത്ത് പോലത്തെ മക്കള്.
കിട്ടിയില്ലല്ലേ? ഓലൊക്കെ ദാ മുക്ക് പോയിക്കണ. എന്തോ അറിയാല്ലേ, 30-ാമത്തെ ആനിവേഴ്സറിയിൽ നിങ്ങളുണ്ട്.
അല്ല, ജംഷാദ് അവിടെ?
ഇപ്പൊ വരും, അവിടെ ഇപ്പൊ ഇടയ്ക്കിന്ന് വരും. അപ്പൊ ഒപ്പം പോയി പറഞ്ഞ്.
അവിടെ
അപ്പൊ എന്താ ഇന്ന് ചോറിന് കൂട്ടാന്?
ഇന്നിപ്പോ എന്താ?
മീന് മീൻ.
ഇന്ന് മീൻകറി.
മീൻകറി.
ആനിവേഴ്സറി ആയിട്ട് പായസം വെച്ചില്ല.
നമ്മളീ എന്തിനെന്താ ഇട്ടല്ലേ എന്നിട്ടാ ഉമ്മാനെ പാണ്ട്.
അങ്ങനെ ഇജിപ്പോ ആനിവേഴ്സറി ഉണ്ടായിരുന്നു, എന്നെ വിളിച്ചത് പായസമൊന്നുമില്ലേ?
എന്താ കഥ?
രസമുണ്ടാവും.
ഓലെന്നെ ഇപ്പഴാ അറിയണേ.
ആ,
ഉം.
എന്നിട്ടിപ്പോ
ഇതിപ്പോ ചോദിച്ചു ഇവിടെ എത്തിയപ്പോ അങ്ങനെ നെട്ടിരിക്കാണ് ലക്സാ.
ഉം.
എന്തിനാ നട്ടണ്? ഇത് കഴിഞ്ഞ കസാരിന്ന് ഈ ചോറ് ബാക്കി പണിയെടുക്കലേ അറിയാപ്പോ ഞങ്ങള് ചോദിച്ചാണ് ഒരു വീഡിയോയിൽ നിങ്ങക്ക് കാണാലോ 30-ാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇല്ലേ? ഇല്ലപ്പാ, എന്താ നിങ്ങക്കും അറിയാല്ലേ?
ഉം. എനിക്ക് അതൊക്കെ തന്നെ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല.
ആനിവേഴ്സറി ആണ്, അത്ര തന്നെ പറയാനുള്ളൂ.
ഉം.
വേറെന്താ പറയാനുള്ളത്?
ഇമ്മാനെ കിട്ടിയതിൽ ഇപ്പാന്റെ അഭിപ്രായം എന്താ പറയും?
നല്ല അഭിപ്രായം.
എങ്ങനെയൊന്നും ഒറ്റടിക്കാരും കെട്ടരുത്.
അടുത്ത ജന്മത്തിൽ ഉമ്മാനെ തന്നെ മതിയഞ്ഞി.
ഉം. മതി
മാറ്റി കുടിച്ചതോ?
മതി മതി മതിയോ.
മതിയോ? അമ്മാക്ക് നാണം കൊണ്ട് ഇരിക്കാൻ വയ്യ.
ഉമ്മാക്കോ?
ഉം.
ഉമ്മാക്കോ?
ഉം.
എനിക്ക് മതി, മരണം വരെ ഇങ്ങനെ പോയാ മതി.
ഉം.
വെജായി തീനൊന്നും വരാതല്ലേ?
ഉം. ഉം. ഉം.
സന്തോഷിച്ച്.
അപ്പൊ.
ആരാ?
എന്നാലേ ഇന്നിവിടെ ഇരിക്കേ, വർത്താനം പറഞ്ഞോളി, കാര്യങ്ങൾ ചോദിച്ചു നിങ്ങളെ.
ഓക്കെ.
പറ രണ്ട് വാക്ക്.
എന്താ പറയണ്ടേ?
ഇജ്ജ് വന്നിട്ടില്ലേ?
ഓലെ ആഘോഷല്ലേ?
ഞമ്മള് ഇന്നാള് കുടിച്ചീനി. ഒല്ല ടൈമില് ഞങ്ങൾ ഉമ്മാന്റെ ഉപ്പാന്റെ ആനിവേഴ്സറിക്ക് കേക്ക് കുടിച്ചലുണ്ട്. ഇന്നാള് കുടിച്ചീനി.
നമ്മളങ്ങനെ ഒന്നും മുറിച്ചലൊന്നുമില്ല. എന്നേലൊക്കെ ഇതേപോലെ തോന്നും, ഇപ്പൊ ഓനുള്ളതല്ലേ പറഞ്ഞിട്ട്.
ഓല്ല ടൈമിലാണെങ്കിൽ ആർക്കും കളിയിലില്ല, എല്ലാരും നടത്തലുണ്ട്. അങ്ങനെ ഓല് ചെറിയാപ്പൂന്റെ ഷെഫീഖിന്റെ കയ്യിൽ ഓലെ കൊടുത്തേക്കണ. ഞങ്ങള് അടുക്കളയിലേക്ക് വന്നതാണ്. വല്ല കേക്ക് കൊടുക്കല് നമുക്ക് നോക്കാം.
അപ്പൊ ഓള് അപ്പുറത്ത് കൂടെ മെല്ലെ കൊണ്ടുവച്ചതാട്ടോ.
അടുക്കളയിൽ കൂടെ വെല്ല കൊണ്ടുവന്ന് വെച്ചാണ്. ഇതാണ് നമ്മൾ വാങ്ങിയ കേക്ക്. ഇവിടെ ലൈറ്റ് ഇല്ല, അതിന്റെ ഒരാൾ ക്യാമറമാന് തലക്കും പുറത്തുണ്ട്, രണ്ടാള് ഫ്ലാഷാണ് ഈ കത്തണ.
ഇതെന്ത് കേക്കാടി? എന്ത് കേക്കാത്?
എന്ത് കേക്കാണത്?
കറുത്ത കളറ്.
എന്തോ ഒരു കേക്ക് പറഞ്ഞു, എന്തൊരു കേക്ക് അറിയില്ല.
എന്തോ ചോക്ലേറ്റിന്റെ വരുന്നത്.
ഇമ്മീക്ക് റൂമിലിരിക്കുമ്പോ എല്ലാം കൊണ്ടുപോയി കൊടുക്കുന്നു. നമ്മളെ കേക്ക് ഇവിടുന്ന് എടുക്കുകയാണ്. ഞാൻ മുന്നേ പോട്ടെ, ഞാൻ മുന്നേ പോട്ടെ. ആ വാതിലടക്കട്ടെ ഒരു മിനിറ്റ്, ഞാൻ ആ റൂമത്ത് വാതിലടക്കട്ടെ. അമ്മ പപ്പാക്ക് എന്തോ മരുന്ന് കൊടുക്കാണ്ട് പറഞ്ഞിട്ട് കറക്റ്റ് ടൈമിൽ മാറി തന്നിക്കണം ഇവിടുന്ന്.
അപ്പൊ ഏതായാലും ഞങ്ങളവിടെ കുറച്ചു നേരം ഇരുത്തി ഒരു വീഡിയോ ഇവിടെ എടുക്കാൻ നിങ്ങൾ അതിൽ വേണ്ട അങ്ങനെ നിർത്തിയേക്കാണ്.
ടേബിൾ ഇരിക്കണ്ടേ? ടേബിൾ ഇരിക്കല്ലടാ, എല്ലാരും നിക്കണ്ടേ?
എന്താ റെഡി?
എന്താ പരിപാടി?
എന്താ എഴുതിക്കണേ?
ഉമ്മ വായിച്ചാണിമ്മ
സീന.
അസീന?
സീന.
ആ
സീനൊന്നല്ല. ഉമ്മ പറഞ്ഞാണിമ്മ എന്തായാലും.
ഹാപ്പി ആനിവേഴ്സറി ഉമ്മ ഉപ്പ.
ഉമ്മ ഇംഗ്ലീഷ് വായിച്ചു. ഉമ്മാന്റെ ഇംഗ്ലീഷ്
കാണണ്ടേ?
ഉമ്മ ഇംഗ്ലീഷാണ്.
അപ്പൊ മുറിച്ചല്ലേ?
അതോ?
അപ്പൊ അവിടെ ഒന്നൊന്നര ജനസംഖ്യയായി പോയി. മാക്സിമം കൊള്ളിച്ചാ നോക്കണ്ട്, അങ്ങനത്തെ കൂടിയോണ്ട് കൊള്ളണില്ല. കുടിച്ചോളി.
മീൻ പിടിച്ചോ?
ആ ഷബീക്കെ
അതെ, അതെടി.
ഉം.
ഇത്
ഇനി അത് അല്ല ഇത്.
ഇതെടാ ഇതാ. ഉം ഉം ഉം
ഇനി സിനു.
ഇപ്പൊ
ഇവിടെ ഞാനുണ്ട്.
ഉം
ഇനി സമയമാ.
ഉം ഉം ഉം
കൊടുത്തോളി.
ഉം ഉം.
കേക്ക് ഒരു പീസ് മുറിച്ചിക്കണ. ഞങ്ങളൊരു കുഞ്ഞൊരു കേക്കാല്ലേ വാങ്ങിയത്, സന്തോഷത്തിനും വേണ്ടി ഒരു കേക്ക്.
കുറച്ച്
ആ ഇനി എല്ലാരും ഷബീക്ക് പ്ലേറ്റിന് വാങ്ങിക്കണ ഇവിടെ.
ഇനി എല്ലാവർക്കും
അനക്ക് കേക്ക് പറ്റുമോ?
ഇനി വീതം വെക്കലാണ്, ഇനി കുട്ടികളെ.
ഞാൻ അജിയാണ്. ഇനി ഒരു ഇഞ്ചോ ഒരു വീഡിയോ കുറവില്ലാത്തതാ വേണ്ടേ. എന്താ ഡാഡി?
നിങ്ങളെ ചേച്ചി എങ്ങനെ ഉണ്ടായിനി?
ആ ആ.
എങ്ങനെ ഉണ്ടായിപ്പാ?
എന്താ കേട്ടാക്ക് പറയല്ലേ? കേക്കുണ്ട് വിചാരിച്ചിനിയോ?
ഇത് മുട്ടടാ. ആ, അതിനാ മുട്ട എല്ലാവർക്കും.
വിചാരിച്ചില്ല.
വിചാരിച്ചിട്ടില്ലേ?
ഇല്ല.
വിചാരിച്ചിട്ടില്ല.
അങ്ങനെ ഞങ്ങളിപ്പം കേക്ക് മുറി കഴിഞ്ഞിട്ട് ഓല് കേക്ക് എന്നാണ് തിരക്കിലാണ്. അപ്പൊ ഗിഫ്റ്റ് കുറച്ച് അപ്പൊ തന്നെ കൊടുക്കുമ്പോ രസം കിട്ടൂലല്ലോ. അപ്പൊ ഓന് വാച്ചിന്റെ ഇതൊക്കെ ഇതാക്കിയിട്ട് പോവുകയാണ്. അപ്പൊ നമുക്ക് കൊടുക്കല്ലേ, സെറ്റല്ലേ? ഇനിയെന്താ പരിപാടി?
ഇനി ഒന്നുമില്ല.
ഒന്നുമില്ല, പോവില്ല നമുക്ക്.
പോവാ.
എന്താ വന്നിരുന്നല്ലേ?
കയ്യതാടി.
എന്ത്?
അച്ഛൻ
വാച്ച്
കമ്പനി.
കമ്പനി ഒന്നല്ലേ?
കമ്പനി കമ്പനി.
കമ്പിനെ നോക്കല്ലേ, രസം നോക്കി.
പറ്റിയ നിങ്ങൾക്ക്? ഏ?
അല്ല.
സൂപ്പറാ.
നല്ലത്.
ഏ?
നല്ലത്.
ഈജിപ്തോ?
അങ്ങനെ അളിയാക്ക
ഇപ്പൊ വന്ന് തിന്നാണ്.
അളിയാക്ക ജസ്റ്റ് മിസ് വരാൻ നേരം വൈകി വന്നപ്പോ തന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞേക്കണ്. കേക്ക് പിന്നെ അളിയാക്കാക്ക് എടുത്തച്ചിനി. അപ്പൊ അളിയാക്ക വന്ന് തിന്നാണ്.
രസല്ലേ?
സൂപ്പർ.
അങ്ങനെ കേക്കുന്നതിലും പരിപാടികളൊക്കെ കഴിഞ്ഞൊക്കെ അവിടെ ഇവിടെയും കുത്തിരിക്കാണ്. ഞങ്ങൾ പോവാൻ നിക്കാണ്. എന്നാ വീഡിയോ അതിന്റെ പകല്ലേ, ചെറിയാക്കൊന്ന് തിരുപ്പൂരേക്ക് പോവും അല്ലേ? എന്നാ വീഡിയോ അതിന്റെ പകി പറ.
എന്നാ പരിപാടിയൊക്കെ നല്ല ഉഷാറോടെ കഴിഞ്ഞ് റാത്തായി.
എന്നാ അങ്ങനെ ഇപ്പൊ അങ്ങനെ വാച്ച് കെട്ടി വാച്ച് കെട്ടി.
ഇപ്പൊ അല്ല, അപ്പൊ വാച്ച് ഊരിട്ടന്നല്ല,
ഇപ്പൊ എങ്ങോട്ട് പോകുന്നില്ല, പള്ളിക്കോ കാര്യങ്ങളൊന്നും പോകാനൊന്നും വെക്കൂല, അങ്ങാടിക്കൊന്നും.
എന്നാലും ഇപ്പൊ ആക്ക് വാച്ചിട്ടി.
ഒരു
അതിന്റെ ചൊറുക്കേട് ഒത്തിരിക്കാണ്.
ആ
പോകും.
അപ്പൊ ഞങ്ങക്ക് വീഡിയോ അതിന്റെ പാക്ക പറ. അളിയാക്കി എല്ലാരും പറ
ആ.
എല്ലാവർക്കും
പറ.
കുട്ടികളെ
കളിക്ക്.
ഞാൻ ഇവിടെ ഉണ്ട്.
വീഡിയോ അതിന്റെ പാക്കുന്ന.
അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഞങ്ങളെ വീഡിയോസ് എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം അല്ലേ?
അത്ര.
അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അസ്സലാമു അലൈക്കും.
അത്.